ഇന്നലെ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള കളി കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ രണ്ടാം പകുതിയിലേക്ക് വന്ന സമയത്ത് ഹർഷ ഭോഗ്ലെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, കേരളത്തിൽ നിന്നുള്ള ഒരു കുട്ടി, ഇതുവരെ സീനിയർ ലെവലിൽ കളിച്ചിട്ടില്ലാത്തൊരു കുട്ടിയാണ് vignesh puthur കളിക്കുന്നുണ്ട്, എന്തായിരിക്കും സംഭവിക്കുക എന്നറിയില്ല, എങ്ങനെയാണ് ഈ വളരെ ധീരമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുക, എന്താണ് പക്ഷേ അതിൽ റിസൾട്ട് ഉണ്ടാവും.
അതെ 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 അതെ
പക്ഷെ നമ്മൾ റിസൾട്ട് കണ്ടു, ഒരു എട്ടാമത്തെ ഓവർ തൊട്ടിട്ടുള്ള റിസൾട്ട് നമ്മൾ കണ്ടു. പക്ഷെ അങ്ങനെ ഒരു നമുക്കിപ്പം പറയുകയാണെങ്കിൽ വളരെ അൺക്യാപ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ പെട്ടെന്ന് തന്നെ ഒരു ലൈം ലൈറ്റിലേക്ക് വരികയാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ആ ഒരു സ്കൗട്ടിങ് സിസ്റ്റം ഇതൊക്കെ ഇപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ കേരളത്തിൽ തന്നെ ഒരു സീനിയർ ലെവലിലേക്ക് വിഘ്നേഷിനെ തിരഞ്ഞെടുത്തിട്ടില്ല.
അതെ അതെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഈ അൺക്യാപ് പ്ലെയറും കൂടി ആയതുകൊണ്ട് കുറെ കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരിയിൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും ഇതേ ചെപ്പോക്കിലൊരു ടെസ്റ്റ് മാച്ച് കളിച്ചു. അത് സീരീസിന്റെ നാല് ടെസ്റ്റ് സീരീസിന്റെ അവസാനത്തെ കളിയായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് ഒന്ന് പൂജ്യം മുന്നിട്ട് നിൽക്കുമ്പോൾ ലാസ്റ്റ് മാച്ച് ചെപ്പോക്കിൽ. എന്നിട്ട് അതില് നമ്മുടെ ഇവിടുത്തെ മഴക്കാലം കഴിഞ്ഞുള്ള റോഡ് പോലത്തെ ഒരു പിച്ചായിരുന്നു അതിന് പ്രിപ്പയർ ചെയ്തത്.
ഉം. ഉം.
അതില് നരേന്ദ്ര ഹിർവാനി എന്ന് പറഞ്ഞിട്ട് മധ്യപ്രദേശിലത്തെ ലെഗ് സ്പിന്നർ, ഇതേപോലെ റിസ്റ്റ് സ്പിൻ അറിയണ ഒരു സ്പിന്നറെ അൺക്യാപ്റ്റായി സെലക്ട് ചെയ്തിട്ട് ഹിർവാനി പതിനാറ് വിക്കറ്റ് എടുത്തു.
ഉം. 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 ഉം.
എന്നിട്ട് ഇന്ത്യ ഇരുപത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് റണ്ണിനൊറ്റ കളി ജയിക്കുകയും ചെയ്തു.
ഉം.
അതിൽ രണ്ട് ഇന്നിങ്സിലും വിവ് റിച്ചർഡ്സിനെ ഔട്ടാക്കി.
ഉം.
ആദ്യത്തെ ഇന്നിങ്സിൽ ക്ലീൻ ബോൾഡ് അറുപത്തെട്ടിനകത്ത്.
ഉം.
ആ ഹിർവാനിയുടെ ആ പെർഫോമൻസ് കഴിഞ്ഞിട്ട് റിച്ചർഡ്സ് തോറ്റ ദേഷ്യത്തിൽ പറഞ്ഞു, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, "One swallow doesn't a summer make."
ഉം. ഉം. ഉം.
പിന്നീട് റിച്ചർഡ്സ് അതിന് സോറി പറയുകയും ചെയ്തു, ഇങ്ങനെ ചെറുപ്പക്കാരനെ പ്രോ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന്.
ഉം. ഉം.
പക്ഷെ അപ്പൊ തോറ്റ ദേഷ്യത്തിൽ പറഞ്ഞതാ.
ഉം.
അപ്പൊ അപ്പൊ ഇനിയിപ്പൊ കണ്ടു കാണണം ഈ വിഘ്നേഷിന്റെ ഇത് വൺ സ്വാളോ ആയിരിക്കോ അതോ ഇനിയും കുറെ ഇങ്ങനത്തെ ദിവസങ്ങൾ ഉണ്ടാവുമെന്ന്.
ഉം.
എന്താ വെച്ചാൽ പലപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കും ഈ പെട്ടെന്ന് ആരും അറിയാതെ വരുന്ന കളിക്കാർ ഏത് വഴിക്കാ പോവാന്ന്.
ഉം. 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 എന്നാലും പിന്നെ ദിലീപിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ, നോക്കുകയാണെങ്കിൽ ഒരു വേരിയേഷൻസ് ഒക്കെ, ആ സ്പിന്നിന്റെ വേരിയേഷൻസ് ഒക്കെ നോക്കുമ്പോൾ ഒരു ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
അതെ അതെ അല്ല, എനിക്ക് ഇന്നലത്തെ കളിയുടെ ഉള്ളിൽ തന്നെ ഒരു കളിയായിരുന്നു ഈ വിഘ്നേഷും മറ്റേ രച്ചിൻ രവീന്ദ്രൻ തമ്മിലുള്ള ഒരു കളി.
ഉം. വിഘ്നേഷ്, അതെ. ഉം, ഉം.
അത് അത് രവീന്ദ്രയാണ് തീർച്ചയായിട്ടും ജയിച്ചത്, മൂന്ന് സിക്സ് തൊട്ട് അടിച്ചു.
അതിൽ രവീന്ദ്ര ജയിച്ചു. ജയിച്ചു, അതെ. ഉം. ഉം.
പക്ഷെ രണ്ടുപേരുടെയും ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, വളരെ ശാന്തമായിട്ട് കളിക്കണ രണ്ടുപേര്.
ഉം.
ബാക്കി കുറെ ഇപ്പൊ I P L പ്രത്യേകിച്ചും വളരെ എക്സൈറ്റ്മെന്റ് ഇതൊക്കെ ആയിട്ട് വായോണ്ട് കുറെ കാര്യങ്ങളൊക്കെ പറയാ, മറ്റേ ഫിസ്റ്റ് പമ്പ് ഇതൊക്കെ ഇതോ ഇതൊന്നും ഇല്ലാതെ ഒരു ഡ്രാമ ഇല്ലാതെ കളിക്കണ രണ്ട് കളിക്കാര്.
ഉം. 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 ഉം.
അപ്പൊ അത് എന്റെ ഒരു സ്പിന്നർക്ക് അത് പ്രത്യേകിച്ച് ഒരു നല്ല ക്വാളിറ്റി. അത് അത്രയും തീരെ സിക്സ് അടിച്ചപ്പോഴും ആ മൂന്നാമത്തെ ഓവറിൽ ദീപക് ഹൂഡ ഔട്ടാവണതിന് മുമ്പ് ആദ്യത്തെ ബോളൊറ്റ രവീന്ദ്ര സിക്സ് അടിച്ചു.
ഉം. ഉം. ഒരു സിക്സ് സിക്സ് ആണ്. ഉം.
പക്ഷെ അതുകൊണ്ടൊന്നും മാറ്റിയില്ല.
ഉം.
തന്റെ മെത്തേഡ് എന്താ അതിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഇന്നലെ എറിഞ്ഞത്.
ഉം, ഉം.
അതും ആരൊക്കെ ഔട്ടാക്കിയത്?
ഉം.
ഋതുരാജ് ഗൈക്വാഡ് ഇരുപത്തിരണ്ട് ബോളിൽ ഫിഫ്റ്റി എടുത്തത് ഈ കളിയിൽ.
ഗേക്കോ ഉം. ഉം, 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 ഉം.
ആ ശിവം ദൂബെ എന്ന് പറഞ്ഞാൽ സ്പിന്നേഴ്സിനെ നശിപ്പിക്കണ ഒരു ബാറ്റ്സ്മാനാണ്.
ഡുബെ. ഉം. അതെ.
ആ റീച്ച് കാരണം എല്ലാവരും സിക്സ് അടിക്കേണ്ടതാണ്.
ഉം. ഉം, ഉം.
ദീപക് ഹൂഡ അതേപോലെ I P എല്ലിൽ പ്രത്യേകിച്ചും സിക്സ് അടിക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത ഒരു കളിക്കാരനാണ് സാധാരണ.
അതെ. ഉം, ഉം.
അപ്പൊ ഇങ്ങനത്തെ മൂന്ന് കളിക്കാരെ അത് മൂന്ന് പേരും സിക്സ് അടിക്കാൻ നോക്കിയിട്ടാണ് ഔട്ടായിട്ടുള്ളത്.
അതെ. ഉം.
അപ്പൊ ഫ്ലൈറ്റിലും ഫ്ലൈറ്റും ഡ്രിഫ്റ്റും ഒക്കെ ഉപയോഗിച്ച് അവരെ ഡിസീവ് ചെയ്തിട്ടാണ് ഔട്ടാക്കിയത്. പിന്നെ ചെപ്പോക്ക് അത്ര വലിയ ബൗണ്ടറി ഒന്നും അല്ല.
ഉം.
ഇപ്പൊ അപ്പൊ അത്രയും വിശ്വാസം വേണം.
ഉം.
എൻ്റെ ഞാനിത് ഫുൾ ലെങ്ത് തന്നെ എറിയും, അവര് അടിക്കണമെങ്കിൽ അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ആദ്യത്തെ മാച്ച് കളിക്കണ ഒരാൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം നമ്മൾ സാധാരണ കാണാറില്ല.
പക്ഷെ ഒരു ആ, ഒരു കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ സ്കൗട്ടിങ് കഴിഞ്ഞതിന് ശേഷം mumbai indians കേപ്പ് ടൗൺ അവിടെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടല്ലോ.
അതെ
ആ അത്
അതെ ഇത് ഓക്ഷന് തെരഞ്ഞെടുക്കണതിന് മുമ്പാണ് ഇവിടെ കേരള ക്രിക്കറ്റ് ലീഗിൽ അവർ വന്ന് കാണുന്നത് ആദ്യം.
ആ, ആലപ്പി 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 കളിക്കുമ്പോൾ ഉം.
അതെ, ആലപ്പിയിൽ കളിക്കുമ്പോൾ അവിടുന്ന് പിന്നെ ജദ്ദ ജദ്ദ അല്ല സോറി റിയാദിലെ ഓപ്ഷൻ വെച്ചിട്ട് മുപ്പത് ലക്ഷം മിനിമം എമൗണ്ടിനാണ് സെലക്ട് ചെയ്യുന്നത്.
ഉം. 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 എടുത്തിരിക്കുന്നത്. ഉം. ഉം.
അപ്പൊ അവരെനിക്ക് തോന്നേണ്ട ആദ്യം ഒരു സ്ക്വാഡ് കളിക്കാരനായിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഈ കളിക്കാർക്കൊന്നും ഇതിൽ പല കളിക്കാർക്കും രഞ്ജി കളി കിട്ടില്ല, മറ്റേ സയ്യിദ് മുഷ്താഖ് അലി ഇതിലൊന്നും സെലക്ഷൻ കിട്ടില്ല.
എക്സ്പീരിയൻസ് ഇല്ല. ഉം. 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 ഉം.
ഇപ്പൊ കേരളം പ്രത്യേകിച്ചും ശക്തമായ ടീമാണ്, ഇപ്രാവശ്യം രഞ്ജി ഫൈനലിലെത്തിയ ടീമാണ്.
രഞ്ജി, അതെ അതെ. ഉം. ഫ- ഉം. അതെ.
അപ്പൊ വളരെ ചുരുക്കം കളിക്കാർക്ക് ആ സാധ്യതകളുള്ളൂ.
ഉം.
അപ്പൊ ബാക്കിയുള്ളവർക്ക് കളി കിട്ടാൻ പോകുന്നു. ഇപ്പൊ വിഘ്നേഷിനെ പോലത്തെ ഒരു കളിക്കാരന് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഇല്ലാതെ അപ്പൊ അവര് തീരുമാനിച്ചു ഇവിടെ വെറുതെ ഇവിടെ ഇരുന്ന് തിരിഞ്ഞു കളിക്കണേന്നും ഭേദം അങ്ങോട്ട് നെറ്റ് ബോളറായിട്ട് അയക്കുക.
ഉം. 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 ഉം.
അവിടെ അവരുടെ സിസ്റ്റത്തിന്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിലത്തെ ലീഗ് ജയിച്ച എം ഐ ന്യൂയോർക്കിന്റെ അതേ കോച്ച് റോബിൻ പീറ്റേഴ്സൺ എന്ന് പറഞ്ഞ എന്റെ പഴയ സുഹൃത്ത്.
ഉം.
റോബിൻ ചെറുപ്പക്കാരനാണ്, നല്ല കോച്ചുമാണ്. ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ മെത്തേഡ്സ് ഒക്കെ അറിയണം, ടി ട്വന്റി കളിച്ചിട്ടുള്ള ഒരു കളിക്കാരനായതുകൊണ്ട്.
ഉം. ഉം.
പിന്നെ അവിടെ കേപ്പ് ടൗണിൽ ആ ടീമിൽ റഷീദ് ഖാൻ ഉണ്ട്. റഷീദ് ഖാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഏറ്റവും നല്ലൊരു സ്പിന്നറാണ്.
ഉം. അതെ അതെ. ഉം.
അത് I P എല്ലും പലതവണയും അത് തെളിയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ റഷീദ് ഖാന്റെ കൂടെ നെറ്റ്സിൽ ബോൾ ചെയ്യാൻ പറ്റും, ഈ റോബിയെ പോലത്തെ കോച്ചസിന്റെ കൂടെ സമയം ചെലവഴിക്കാം.
ഉം. ഉം.
പിന്നെ അതേപോലെ ഇവിടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇവിടെയും മുംബൈ ഇന്ത്യൻസിന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആർക്കൊക്കെ ബോൾ ചെയ്ത് കൊടുക്കണ രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, മറ്റേ തിലക് വർമ്മ, ഇവരൊക്കെ മോൺസ്റ്റർ സിക്സസ് അടിക്കണ ആൾക്കാരാണ്.
ഉം. ഉം. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പൊ അവരുടെ എതിരെ ബോൾ ചെയ്ത് അവരെ സാമാന്യം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് നെറ്റ്സിൽ. അതുകൊണ്ടാണ് അവർ ടീമിലെടുത്തത്.
ഉം.
പിന്നെ ഏറ്റവും വലിയൊരു ഡിഫറൻസ് ഇപ്പോഴത്തെ മുംബൈ ടീമിൽ കോച്ചായിട്ട് മഹേല ജയവർദ്ധനയാണ്. ശ്രീലങ്കയാണ് ഈ എന്താ പറയുക ഈ അൺഓർത്തഡോക്സ് ആയിട്ടുള്ള കളിക്കാർ, മുരളി തൊട്ട് പിന്നെ ലസിത് മലിംഗ ഇങ്ങനെയായിരുന്നു.
ഉം. ഉം. ഈ മിസ്റ്ററി സ്പിന്നേഴ്സ് എന്നൊക്കെ പറയാം.
അതെ, അജന്ത മെൻഡിസ്, പിന്നെ ലസിത് മലിംഗ എറിഞ്ഞത് നമ്മൾ തേങ്ങ മാങ്ങയൊക്കെ എറിയാൻ പോണ പോലെ ആ ഒരു ആക്ഷനുണ്ട്.
ഉം. ഉം. അതെ. ഉം.
അപ്പൊ അവർക്ക് അതൊക്കെ അവര് മാറ്റാൻ നോക്കില്ല. അത് ഓരോരുത്തർക്ക് അവനവൻ്റെതായിട്ടുള്ള കഴിവെന്താ അത് പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ.
ഉം. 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 ഉം.
അതല്ലാതെ നീ ഇത് മാറ്റ്, മറ്റേ ക്ലാസിക്കൽ ആക്ഷൻ ആക്കണം എന്നൊന്നും അവർ പറയും.
ഉം. ഉം. ഉം.
അപ്പൊ ജയവർദ്ധനയ്ക്ക് മെൻഡിസിന്റെ കൂടെ ഈ ഈ ഒരു ജേർണി വന്നിട്ടുള്ളതാണ് പതിനഞ്ച് പതിനേഴ് കൊല്ലം മുമ്പ്.
ഉം. ഉം.
അപ്പൊ ഒരു മിസ്റ്ററി സ്പിന്നർ എന്ന് പറയുമ്പോ ഇത് അത്ര മെൻഡിസിനെ പോലത്തെ ഇതൊന്നും അല്ല കേട്ടോ.
അതെ. ഉം. ഉം.
പക്ഷെ റിസ്റ്റ് സ്പിൻ എന്ന് പറയുമ്പോ എപ്പോഴും മറ്റേ ഫിംഗർ സ്പിന്നിന്റെ ഒന്നും ബാറ്റ്സ്മാന് സ്പോട്ട് ചെയ്യാൻ വിഷമം.
ഉം. ഉം.
എന്നുവെച്ചാൽ ബാക്ക് ഓഫ് the hand ഒക്കെയാണ് ഗൂഗ്ലി വരുന്നത്.
ഉം.
വിരല് നമുക്ക് കാണാൻ പറ്റില്ല. മറ്റേ ഓഫ് സ്പിൻ ആകുമ്പോ വിരല് നോക്കിയിട്ട് പിക്ക് ചെയ്യാം.
ഉം. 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 ഇപ്പൊ നമ്മളിപ്പം പറഞ്ഞു വന്നപ്പം ഏ, ശ്രീലങ്കയിൽ നിന്നും എത്തരം സ്പിന്നേഴ്സിന്റെ ഒരു രാജ്യം മാറുന്നുണ്ട്. കാരണം അഫ്ഗാനിസ്ഥാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ റാഷിദ് ഖാൻ ഇല്ല, ആ ഉം.
ഇന്ത്യയിൽ തീരെ ഇല്ല പറയുമ്പോ. ഇന്ത്യ നോക്കിക്കഴിഞ്ഞാല് ഇന്ത്യക്ക് ഭയങ്കര ഒരു പാരമ്പര്യം ഉള്ളതാണ് ലെഫ്റ്റ് ആം സ്പിൻ.
ഹിസ്റ്ററി, അതെ അതെ. ഉം. ഉം.
ബിഷൻ ബേദി, അതേ സമയത്ത് ഈ ഇടയ്ക്ക് മരിച്ച പത്മാകർ ശിവാൽക്കർ, രാജീന്ദർ ഗോയൽ, പിന്നെ ഇപ്പോഴത്തെ തലമുറ നോക്കിക്കഴിഞ്ഞാൽ ജഡേജ, അക്ഷർ പട്ടേൽ, അതിന് കുറച്ചു മുമ്പ് പ്രഗ്യാൻ ഓജ, ഞാനൊക്കെ കോളേജിലുള്ളപ്പോ വെങ്കട്പതി രാജു, ഇവരൊക്കെ ശരിക്കും നല്ല ക്വാളിറ്റി ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ്.
ഉം. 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 ഉം.
പക്ഷെ ഒക്കെ ഓർത്തഡോക്സ് സ്പിന്നേഴ്സാണ്, മറ്റേ ഫിംഗർ സ്പിന്നാണ്, റിസ്റ്റ് അല്ല.
ഉം. ഉം. ഉം.
അത് കുൽദീപ് യാദവാണ് ആദ്യം ഒരു ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്നറായി വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിമറിച്ചത്.
ഉം. ഉം.
അപ്പൊ അത് ആ കുൽദീപ് യാദവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരാൾ വരുന്നത് ഇന്ത്യയിൽ അത് റെയറാണ്.
ഉം. ഉം. ഈ മറ്റേ മറ്റു രണ്ട് പേര് ഇപ്പൊ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന റാഷിദ് ഖാനും ആ, മറ്റേ ഇന്നലെ കളിച്ച നൂർ അഹമ്മദും നൂർ അഹമ്മദും, അത് ഒരു രണ്ടാളെയും ഏഹ്, അല്ല നമ്മളിപ്പം ഈ സംസാരത്തിന്റെ ഇടയിൽ കൊണ്ടുവരുന്നേ ഉള്ളൂ.
അഹമ്മദ്, അതെ അതെ
എന്നാലും ആ, നല്ല സ്പിന്നേഴ്സുള്ള രാഷ്ട്ര ഒരു ടീമായിട്ട് അഫ്ഗാനിസ്ഥാൻ ഉണ്ടല്ലോ.
അതെ അത് പലപ്പോഴും ഒരാൾ മതി ഒരു പാരമ്പര്യം തുടങ്ങാൻ ശരിക്കും.
ഉം. ഉം. ഉം.
റഷീദ് ഖാനിന് ശേഷം പലരും ഇപ്പം മുജീബുർ റഹ്മാൻ എന്ന് പറഞ്ഞൊരു കളിക്കാരൻ, പിന്നെ കെ എസ് അഹമ്മദ് ഉണ്ട്, ഇപ്പൊ ഈ നൂർ അഹമ്മദ്, അങ്ങനെ ഇനിയും അവരുടെ അണ്ടർ
ഉം. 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 ഉം.
നയൻറ്റീൻ ടീമൊക്കെ ഇപ്പൊ ലോകകപ്പിലൊക്കെ നന്നായി നല്ല പ്രദർശനം കാഴ്ചവെക്കുന്ന ഒരു ടീമാണ്.
ഉം. ഉം. ഉം.
അതൊക്കെ ആദ്യം അഫ്ഗാനിസ്ഥാന് പേസ് ബോളേഴ്സ് ആയിരുന്നു, ഹമീദ് ഹസൻ, മറ്റേ ഷപ്പൂർ സദ്രാൻ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അതൊക്കെ മാറി ഇപ്പൊ അവരുടെ പ്രധാനപ്പെട്ട ബോളേഴ്സ് മുഴുവൻ സ്പിന്നേഴ്സായി മാറി.
ഉം. ഉം. ഇതിലിപ്പം നമുക്കിപ്പം ഈ വിഘ്നേഷിന്റെ കാര്യത്തിൽ, വിഘ്നേഷ് ഇപ്പം എന്തായാലും നമ്മുടെ ഇവിടെ തന്നെയുള്ള മലപ്പുറത്തുള്ള ഒരു സാധാരണ കുട്ടി, ഒരു ആ, ദിലീപിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ആ, ഭാവി സാധ്യതകളെ പറ്റി എന്താ പറയാൻ പറ്റുക നമുക്ക്?
അതെ, അല്ല ഇവിടെ അതെ ഇവിടുത്തെ
ഞാൻ കളിയുടെ ശൈലി വെച്ചിട്ടാണ് ഇന്നലത്തെ കണ്ട. ഉം.
I P എല്ലാണെങ്കിൽ ഏറ്റവും നല്ല രണ്ട് ടീം ഇതൊക്കെ എന്താ ഒരു എക്സ്പീരിയൻസ് നേടാൻ ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അത് ഇന്നലെ നൂർ അഹമ്മദ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു, dhoni വിക്കറ്റ് കീപ്പറായി നിൽക്കുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് ഏത് ബോളർക്കും അത് ഭയങ്കര ധോണിയുടെ കീപ്പിംഗ് സ്കില്ല് മാത്രല്ല, ഇരുപത് കൊല്ലം കളിച്ചതിന്റെ അനുഭവം കാരണം അവരോട് പറയാൻ പറ്റും നീ എന്താ എറിയണ്ടെന്ന്.
അതെ. ഉം. ഉം. ഉം.
അതേപോലെ തന്നെയാണ് മുംബൈ ഇന്ത്യൻസും. അത്രയും അനുഭവമുള്ള കളിക്കാരും ഒരു കോച്ചും.
ടീംമേറ്റ്സ്. ഉം.
മഹേല ജയവർദ്ധനെ ഞാൻ കണ്ടിട്ടുള്ള ഒരു സ്പിൻ ഫേസ് ചെയ്യണ ബാറ്റ്സ്മാൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആദ്യത്തെ അഞ്ചിൽ എന്തായാലും പെടും. അപ്പൊ അത്രയും ഒരു സ്പിൻ ബോളിംഗ് ബാറ്റിംഗ് സ്പിൻ ബോളിങ്ങിനെതിരെ ബാറ്റ് ചെയ്യണതിന്റെ ഒരു മാസ്റ്റർ ആയിരുന്നു. അപ്പൊ ആ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ രോഹിത് ശർമ്മ, ഇവര് സൂര്യകുമാർ യാദവ് ഇവർക്കൊക്കെ എതിരെ ബോൾ ചെയ്തിട്ടുള്ള പരിചയം കിട്ടും. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു നല്ല ഗ്രൗണ്ടിങ് ആയിരിക്കും. പിന്നീട് ഇപ്പൊ കേരളത്തിന്റെ കൂടെ എന്താവുന്ന എനിക്കറിയില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നല്ല ടീമാണ്, ചിലപ്പോ ചാൻസ് ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഇപ്പൊ ഈ ഇമ്പാക്ട് പ്ലെയർ റൂൾ ഉണ്ടല്ലോ I P എല്ലിനകത്തുള്ള, അതിന്റെ ഒരു ഗുണവും കൂടിയാണ് ഈ ഏ, ഇന്നലത്തെ ഇതിൽ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആ
അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ രോഹിത് ശർമ്മയെ മാറ്റി നിർത്തില്ലല്ലോ ടീമിന്ന്.
അതെ. ഉം, ഉം,
ഇമ്പാക്ട് പ്ലെയർ ആ റൂൾ ഇല്ലെങ്കിൽ രോഹിത് ശർമ്മ ഫീൽഡ് ചെയ്യാൻ വരും, പിന്നെ പന്ത്രണ്ടാമത്തെ ഒരാളില്ല.
ഉം. ഇല്ല. ഉം,
അതിപ്പോ രോഹിത് ശർമ്മയെ മാറ്റി നിർത്താൻ പറ്റിയത് കാരണമാണ് ഇവന് വന്ന് കളിക്കാൻ പറ്റുന്നത്. അത് പലരുടെയും ഇതിപ്പോ കഴിഞ്ഞ സീസൺ കൊൽക്കത്ത ജയിച്ചപ്പോ ഈ ഹർഷിത് റാണ, വൈഭവ് അറോറ ഇങ്ങനത്തെ കുറച്ച് കളിക്കാർ ആദ്യം ഇമ്പാക്ട് കളിക്കാരായിട്ടാണ് പലരും തുടങ്ങിയത്.
ഉം.
അപ്പൊ അത് തീർച്ചയായിട്ടും എല്ലാ ടീമിലും നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
രണ്ട് മൂന്ന് കളിക്കാർ ഇത് കാരണം ശ്രദ്ധയിൽ വന്നത്.